അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഒരുപാട് പേര് പറയുന്ന കാര്യമാണ് കടമാണിത്ത ദുആ ചെയ്യണം. അതുപോലെ തന്നെ ഒരാൾക്ക് പണം കടം കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല, കൊടുത്തിട്ട് വർഷങ്ങളായി, ചോദിച്ചിട്ട് തരുന്നില്ല. അതുപോലെ തന്നെ പണ്ടം പണയം വെക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇതുവരെയായിട്ട് അത് എടുത്തു തന്നില്ല. ഇതുപോലെയൊക്കെ വിഷമം പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് അതേപോലെയായിട്ട് പ്രയാസപ്പെടുന്ന, അതായത് ഒരാൾക്ക് കുറച്ച് പൈസ കൊടുത്ത് സഹായിക്കാൻ വേണ്ടി അവരുടെ ബുദ്ധിമുട്ടും വിഷമങ്ങളും പറയുന്ന സമയത്ത്, നമ്മൾ കേൾക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ആരായാലും പൈസ അവരെ കൊടുത്ത് സഹായിക്കും. അപ്പം നമുക്കൊരു പ്രയാസം വരുന്ന സമയത്ത് അത് തിരിച്ച് ചോദിക്കുന്ന സമയത്ത് അവരെ കയ്യിലുണ്ടായിട്ടും തരാനുമ്പോൾ ഭയങ്കര ടെൻഷനാണ് അതിലെ. അത് ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആളാണെങ്കിൽ ചോദിക്കുന്നതിലൊക്കെ ഒരു പരിധിയുണ്ട്. കണ്ടറിഞ്ഞ് അവരിങ്ങോട്ട് തരണം, അല്ലെങ്കിൽ അവരെ വേക്കിൽ ഇങ്ങനെ പോയി ചോദിക്കുമ്പോൾ നമുക്കൊരു പ്രയാസമുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഓരോ കാര്യത്തിന് വിഷമം അനുഭവിക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ഇസ്മിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. അതായത് ഈ ഒരു ഇസ്മ നിങ്ങൾ നിങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലിയാൽ ദിവസമായിട്ട് ചൊല്ലണം കേട്ടോ. അത് കിട്ടുന്നത് വരെ, എൻ്റെ ആ പണ്ടം പണയം വെക്കാൻ കൊടുത്തത് അതെടുത്ത് കിട്ടുന്നത് വരെ, അല്ലെങ്കിൽ പണം കടം കൊടുത്തത് അത് കിട്ടുന്നത് വരെയായിട്ട് ഞാൻ ഈ ഇസ്മ നിയ്യത്താക്കി ചൊല്ലുമെന്ന് നിങ്ങൾ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. യാ വാരിസു യാ അല്ലാ എന്ന ഇസ്മ, യാ വാരിസു യാ വാരിസു യാ അല്ലാ, യാ വാരിസു യാ അല്ലാ. ഞാൻ ഇതാ ഇവിടെ സ്ക്രീനിൽ മലയാളത്തിലായിട്ട് കൊടുത്തിട്ടുണ്ട്, യാ വാരിസു യാ അല്ലാ. ഇത് ചൊല്ലേണ്ട എണ്ണം എത്രയാണെന്നറിയോ? അപ്പോൾ ഇൻഷാ അല്ലാ ഇത് ചൊല്ലേണ്ട എണ്ണം എഴുന്നൂറ്റി ഏഴ് തവണയാണ്. യാ വാരിസു യാ അല്ലാഹ്, യാ വാരിസു യാ അല്ലാഹ്, യാ വാരിസു യാ അല്ലാഹ്, യാ വാരിസു യാ അല്ലാഹ്. നമ്മൾ പണ്ടം പണയം വെക്കാൻ കൊടുത്ത് ഒരാളെ സഹായിച്ചു, ചിലപ്പോൾ നമ്മുടെ അടുത്ത കൂട്ടുകാരിയായിരിക്കാം. ഒരുപാട് പേര് ഇതുപോലെ പ്രയാസം പറയുന്നവരുണ്ട്. അതുപോലെ ബാങ്കിൽ പൈസ അടക്കാനില്ലാതെ പ്രയാസപ്പെട്ടു, ഇന്നാലിന്നെ ദിക്റ് ചൊല്ലിയിത്താ അതിന് ഫലം കിട്ടി, ഇതുപോലെ ഒരുപാട് നല്ല അനുഭവങ്ങൾ പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഈ പറയുന്ന ദിക്റ് എന്തിനാണെന്നറിയോ? ഞാൻ പറഞ്ഞില്ലേ ഒരു തവണ, നമ്മൾ പണ്ടം പണയം വെക്കാൻ കൊടുത്ത് സഹായിച്ചത് കിട്ടുന്നില്ല, ഒരുപാട് വർഷമായിട്ട് അവരതെടുത്ത് തരുന്നില്ല, അതിനും വേണ്ടിയിട്ടും അതുപോലെ തന്നെ പണം കടം കൊടുത്ത് അവരെ സഹായിച്ചു, ആ പണം അവർ തിരികെ തരുന്നില്ല, അത് കിട്ടാനുള്ള മനസ്സ്, അത് തരാനുള്ള മനസ്സ് അവർക്കുണ്ടാവാൻ വേണ്ടിയും യാ വാരിസു യാ അല്ലാഹ്, യാ വാരിസു യാ അല്ലാഹ്, യാ വാരിസു യാ അല്ലാ എന്ന ഇസ്മ നിങ്ങൾ എഴുന്നൂറ്റി ഏഴ് തവണ. ഞാൻ ഓരോ ക്ലാസ്സിൽ നിങ്ങളോട് പറയാറുണ്ട്, എന്ത് ഓരോ ദിക്റുകളും സ്വലാത്തുകളും ഞാൻ പറയുന്ന സമയത്ത് അതൊക്കെ ചൊല്ലിയാൽ പെട്ടെന്ന് നമുക്കതിന് ഫലം കിട്ടുന്നതെങ്ങനെ?
ഒരേ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് ചൊല്ലുക എഴുന്നൂറ്റി ഏഴ് തവണയും. യാ വാരിസു യാ അല്ലാ എന്ന ഇസ്മ എഴുന്നൂറ്റി ഏഴ് തവണയും നമ്മളിപ്പോൾ ഇത് ചൊല്ലാൻ വേണ്ടി ഇരിക്കുകയെന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഇരുന്ന സ്ഥലത്ത് ഇരുന്നു കൊണ്ട് തന്നെ അവിടുന്ന് എണീറ്റ് പോവാതെ യാ വാരിസു യാ അല്ലാ എന്ന ഇസ്മ എഴുന്നൂറ്റി ഏഴ് തവണ. അതേപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തിഹും, സ്വലാത്തുൽ ഫാത്തിഹില്ലേ, അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖി ബിൽ ഹഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം എന്ന സ്വലാത്ത്. ഈ സ്വലാത്ത് നമുക്ക് കടം പെട്ടെന്ന് വീടി കിട്ടാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കി നിങ്ങൾ സ്ഥിരമായിട്ട് ചൊല്ലിയാൽ ഇതിന് നിങ്ങൾക്ക് മാറ്റം കിട്ടും. എന്ത്? കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം അള്ളാഹു നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. എനിക്ക് അനുഭവമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും പ്രയാസങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു സ്വലാത്ത് നിയ്യത്താക്കിയിട്ട് ഒരേ ഇരുത്തത്തിലിരുന്ന് ചൊല്ലണം. മറ്റൊന്നും സംസാരിക്കാതെ ഈ ഒരു സ്വലാത്ത് മാത്രം. അതായത് ഇപ്പോൾ നിങ്ങളൊരു വെറും മുപ്പത്തിമൂന്ന് തവണയാണ് ഈ സ്വലാത്തുൽ ഫാത്തിഹ് നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ പോകുന്നത് എങ്കിൽ ആ വെറും മുപ്പത്തിമൂന്ന് തവണ നിങ്ങൾ എങ്ങനെ ചൊല്ലണം? ആ ഇരുന്ന ഇരുത്തത്തിലിരുന്ന് തന്നെ മുപ്പത്തിമൂന്നെണ്ണവും ചൊല്ലിത്തീർക്കുക. വേറെ മറ്റൊന്നും നിങ്ങൾ സംസാരിക്കാതെ ഈ സ്വലാത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് അള്ളാന്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്കാണ് ഞാൻ സ്വലാത്ത് ചൊല്ലുന്നത്, എൻ്റെ കടം വീടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എനിക്ക് ഇന്നാലിന്നൊരു പൈസ കിട്ടാനുണ്ട്, ആ പണം അവർക്ക് തരാനുള്ള മനസ്സുണ്ടാവാൻ വേണ്ടിയിട്ടാണ്. എന്ത് കാര്യത്തിനും സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയാൽ പെട്ടെന്ന് അതിന് പ്രതിഫലം കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ എന്നോട് ഒരുപാട് പേര് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറയുന്നവരുണ്ട്. വാട്സപ്പിലൂടെ ആയിക്കോട്ടെ, ഓരോരോ കാര്യം, ഓരോരുത്തർക്കും ഓരോ വിധത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരാണ്. എല്ലാവർക്കും ഒരേ രീതിയിലാവും. ചിലർക്ക് സാമ്പത്തികമായിട്ടൊരു പ്രയാസവും ഇല്ലാത്തവരുണ്ട്, സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും അവർക്കില്ല. എന്നാലോ മറ്റെന്തെങ്കിലും ഭർത്താവിനാലുള്ള വിഷമം, അല്ലെ മക്കളെ ചീത്ത സ്വഭാവത്തിനാലുള്ള ഒരു ടെൻഷന്, ഇതുപോലെയായിട്ട് മനസ്സ് വേദനിക്കുന്നവരാണ് കൂടുതൽ പേരുമുള്ളത്. നിങ്ങൾ പതിവായിട്ട് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി നോക്കി, ഒരുപാട് മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയും. നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയാണ്. കാരണം ഞാൻ ഇത്രക്കും ഇതിന് ഞാൻ ഉറപ്പ് പറയാനുള്ള കാരണം, ഓരോ കാര്യത്തിനും എനിക്ക് നിയ്യത്താക്കി സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിയിട്ട് ഫലം കിട്ടിയ അനുഭവമുണ്ട്. അതുകൊണ്ടാണ് ഇത്രക്കും നൂറ് ശതമാനം എന്ന് ഉറപ്പ് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് ഇത് ചൊല്ലാൻ പറയുന്നത്. എന്ത് കാര്യത്തിന് ഇന്നാലിന്ന കാര്യം എന്ന് മാത്രമല്ല, ഇതെങ്ങനെ ചൊല്ലണം അറിയും, പതിവായി ചൊല്ലണം. അല്ലാതെ നമ്മളിപ്പോൾ ഒരു ദിവസം എവിടെയെങ്കിലും ഇരുന്നു കൊണ്ടൊരായിരം തവണ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി നമ്മളെ കടങ്ങളൊക്കെ ഒന്ന് വീടി കിട്ടാൻ വേണ്ടി, പിന്നെ മാസങ്ങളോളം സ്വലാത്തുമില്ല ദിക്റുമില്ല ഒന്നുമില്ല, ഈ രീതിയിലായി പോവരുത്.
ചൊല്ലുന്നതൊരു പതിനൊന്നെണ്ണാണ് നിങ്ങൾക്ക് ദിവസമായിട്ട് ഇത് ചൊല്ലി തീർക്കാൻ കഴിയുകയെങ്കിൽ ആ പതിനൊന്നെണ്ണം നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിക്കോളി. പതിനൊന്നെണ്ണം നമുക്ക് കഴിയുന്ന എണ്ണം, അല്ലാതെ ഒരുപാട് ലക്ഷക്കണക്കിന് എണ്ണം ചൊല്ലിയാൽ അള്ളാഹ് അതിനുള്ള പ്രതിഫലം പെട്ടെന്ന് നൽകും. അങ്ങനെയല്ല കേട്ടോ. ഓരോ സ്വലാത്ത്, ഒരു സ്വലാത്ത് ചൊല്ലി അള്ളാഹിനോട് ദുആ ചെയ്താലും അതിനുള്ള ഉത്തരം അള്ളാഹ് നമുക്ക് തരും. കാരണം നമ്മൾ ചൊല്ലുന്നത് നല്ലൊരു മനസ്സോടെ നല്ല ഹൃദയത്തോട് കൂടിയിട്ട് വേണം ചൊല്ലാൻ, അതിൻ്റേതായ ഒരു ആത്മാർത്ഥതയോട് കൂടിയിട്ട് വേണം. അല്ലാതെ ലക്ഷക്കണക്കിന് സ്വലാത്ത് ഞാനിപ്പോൾ ചൊല്ലിയല്ലോ, എനിക്കതിന് ഇതുവരെ ഫലം കിട്ടിയിട്ടില്ലല്ലോ എന്ന് കരുതും നിങ്ങൾ. പക്ഷേ ആ ലക്ഷക്കണക്കിന് ചൊല്ലുന്നതും ഒരൊറ്റ തവണ സ്വലാത്ത് ചൊല്ലിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുന്നതും രണ്ടും രണ്ടും വേറെ വേറെ തന്നെയാണ്. അല്ലാതെ ഒരുപാട് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടും, കുറച്ച് ചൊല്ലിയാൽ ഒരുപാട് വർഷം കഴിഞ്ഞിട്ടേ ഫലം കിട്ടുള്ളൂ, അങ്ങനെയൊന്നുമല്ല. ഞാൻ എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. എന്തിനും ഏതിനും നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ് സ്വലാത്തുൽ ഫാത്തിഹ്. അത് നിങ്ങൾ മുറുകെ പിടിച്ചോളി. ദിവസമായിട്ടൊരു പതിനൊന്ന് സ്വലാത്ത് ചൊല്ലിക്കോളി എല്ലാ ദിവസവും. അതിനൊരുപാട് ടൈമൊന്നും വേണ്ടല്ലോ. ഒരു പതിനൊന്ന് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാൻ വലിയ സമയമൊന്നും വേണ്ട. ആ സുബൈൻ്റെ ശേഷമായിട്ടൊക്കെ ചൊല്ലിക്കോളി. നമ്മളൊക്കെ സ്ത്രീകളാണ്, നമുക്ക് വീട്ടിലെ പണികളും ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും. അപ്പോൾ ആ സുബൈ നമസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാര പായയിലിരുന്നു കൊണ്ട് തന്നെ സുബൈൻ്റെ ശേഷമായിട്ടുള്ള തസ്ബീകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് ഈ സ്വലാത്തുൽ ഫാത്തിഹ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഒരു പതിനൊന്നെണ്ണം അങ്ങോട്ട് നിയ്യത്താക്കി ചൊല്ലിക്കോളി. ഇതുപോലെയായിട്ട് തുടരെയായിട്ട് ദിവസമായിട്ട് ചൊല്ലാം. അശുദ്ധിയുള്ള സമയത്ത് നമുക്കെന്ത് ചെയ്യാം? സ്വലാത്ത് ചൊല്ലുന്നതിന് ഒരു വിരോധവുമില്ല. സ്വലാത്ത് ചൊല്ലുക, ദിക്റ് ചൊല്ലുക, എല്ലാ കാര്യങ്ങളും ചൊല്ലുക. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ മനസ്സറിഞ്ഞ് ഇൻഷാ അള്ളാ എന്ന് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. ഞാൻ ഇന്ന് മുതൽ സ്വലാത്തുൽ ഫാത്തിഹ ഒരു പതിനൊന്നെണ്ണം എല്ലാ ദിവസവും ഞാൻ ചൊല്ലുമെന്ന്, ഒരു ദിവസം പോലും ഒഴിവാവാതെ പതിനൊന്ന് സ്വലാത്തുൽ ഫാത്തിഹ ഞാൻ ചൊല്ലും. എൻ്റെ കടങ്ങളെല്ലാം അള്ളാഹു വീട്ടിത്തരും. അതുപോലെ തന്നെ എൻ്റെ മനസ്സിലുള്ള ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളുമുണ്ട്, ആരോടും പറഞ്ഞു തീർക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകളും ടെൻഷനിലൂടെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ആ എല്ലാ ഇടങ്ങേറുകളും പ്രയാസങ്ങളും ടെൻഷനുകളും എല്ലാം തീർന്ന് കിട്ടാൻ വേണ്ടി ഞാൻ ഇന്നു മുതൽ സ്വലാത്തുൽ ഫാത്തിഹ ദിവസമായിട്ട് ചൊല്ലുമെന്ന് നിയ്യത്താക്കി വെച്ചാൽ പോരട്ടോ. അത് ദിവസമായിട്ട് നിങ്ങൾ ചൊല്ലണം. അല്ലാതെ ഞാൻ ചൊല്ലുമെന്ന് നിയ്യത്താക്കി വെച്ചിട്ട് ചൊല്ലാണ്ടിരിക്കുക അത് ഭയങ്കര തെറ്റാണ്. നമുക്കത് മുറുകെ പിടിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ മാത്രമായിട്ട് നിയ്യത്താക്കി വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ഓരോ നേർച്ചകളൊക്കെ നേർച്ചയാക്കും. വിധവകൾക്ക് എന്തെങ്കിലും പൈസ കൊടുക്കാനോ യത്തീം മക്കൾക്ക് എന്തെങ്കിലും കൊടുക്കാനൊക്കെ നിയ്യത്താക്കും. ചിലപ്പോൾ നമ്മളത് മറന്നു പോകും. അതൊക്കെ കഴിയുന്നത് പെട്ടെന്ന് കൊടുത്തു വിട്ട് അത് വിപരീതമായിട്ട് നമ്മുടെ കുടുംബത്തിലേക്ക് വന്നടിയും എന്തെങ്കിലും രൂപത്തിലായി. ചിലപ്പോൾ കഷ്ടപ്പാടുകളായിട്ടായിരിക്കും വരിക, അല്ലെങ്കിൽ ദാരിദ്ര്യമായിട്ടായിരിക്കും വരിക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങളായിട്ടായിരിക്കും വരിക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. എന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഓരോന്നങ്ങോട്ട് നേർച്ച തരും. അല്ലെങ്കിൽ ഇപ്പോൾ സ്വലാത്ത് ഞാനിപ്പോൾ ഒരു പതിനായിരം സ്വലാത്ത് നേർച്ചയാക്കുകയാണ്, എൻ്റെ ഇന്നാലിനെ വിഷമം തീരാനൊക്കെ നമ്മൾ നിയ്യത്താക്കിയിട്ട് പിന്നെ അത് മറന്നു പോവും. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് ചൊല്ലി തീർക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നിയ്യത്താക്കുക. അത് ചൊല്ലി തീർക്കുകയും വേണം, കഴിയുന്നതും ചൊല്ലി തീർക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞ ഫസ്റ്റ് ആദ്യം തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളത് നമ്മൾ പൈസ പണം കടം കൊടുത്തുള്ളത് തിരിച്ചു കിട്ടാനും അതുപോലെ പണ്ടം പണയം വെക്കാൻ കൊടുത്ത് സഹായിച്ചത് അതും തിരിച്ചു കിട്ടാനൊക്കെ വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലേണ്ട ഇസ്മിനെ കുറിച്ചാണ്. അതേപോലെ തന്നെ പ്രതിഫലം അള്ളാൻ്റെ ഇസ്മാണ് പറയുന്നത്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും പ്രതിഫലം കിട്ടും. അതുപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തി എന്ന് പറയുന്നത് അള്ളാൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ടാണ് സ്വലാത്തുൽ ഫാത്തിഹ ഓരോന്ന് നമ്മൾ ചൊല്ലുന്നത്. ഭയങ്കര പ്രതിഫലം കിട്ടുന്ന സ്വലാത്താണ് കേട്ടോ അത്. ഞാൻ എൻ്റെ അനുഭവത്തിലൂടെയാണ് നിങ്ങളോട് ഇത്രക്കും ധൈര്യത്തിലായിട്ട് പറയുന്നത്. അതുകൊണ്ട് എന്തിനും ഏതിനും നിങ്ങൾക്ക് പ്രയാസം വിഷമം എന്ത് വന്നാലും സ്വലാത്തുൽ ഫാത്തിഹയായിട്ട് എവിടെയെങ്കിലും ഒന്ന് തനിച്ചിരുന്നു കൊണ്ട് ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്നിരുന്ന് ഒരു പതിനൊന്ന് സ്വലാത്തുൽ ഫാത്തിഹ അങ്ങോട്ട് നിയ്യത്താക്കുക. എന്നിട്ട് അള്ളാഹുവിലേക്ക് അങ്ങോട്ട് തവക്കുൽ ചെയ്യുക, ഇനി അള്ള തീരുമാനിക്കട്ടെ എന്ന്. അപ്പോൾ ഇൻഷാ അള്ളാ ക്ലാസ് നിങ്ങൾ നല്ല മനസ്സോട് കൂടിയിട്ട് കേൾക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.